നമ്മൾ കടക്കുകയാണ്. ബലാൽസംഗ കേസിൽ നടൻ siddiqueന്റെ ചോദ്യം ചെയ്യൽ വൈകുന്നു. സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയിട്ടില്ല.
അതിനിടെ siddiqueനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റെ നിലപാട് സർക്കാരിന്റേതെന്ന ആരോപണവുമുണ്ട്. വിവരങ്ങളുമായി നവമി ദിനേശാണ് ചേരുന്നത്.
Navami, very good morning. നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ള, ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് ഇത്. എന്തായാലും ഈ സുപ്രീം കോടതിയിൽ നിന്നുള്ള വിധി അത് എങ്ങനെയാകുമെന്നുള്ളത് ഉറ്റുനോക്കുകയായിരുന്നു അന്വേഷണ സംഘം എന്നുള്ളത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷേ ഈ സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നതിന് ശേഷവും ഈ വിഷയത്തിൽ ഒരു മന്ദഗതി എന്തുകൊണ്ടാണ്? സാങ്കേതികമായ എന്തെങ്കിലും തടസ്സങ്ങളാണോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യമാണ് അതിൽ പറയാനുള്ളത് അന്വേഷണ സംഘത്തിന്?
Arya Krishnendu, very good morning. എന്തുകൊണ്ടാണ് siddiqueനെ ചോദ്യം ചെയ്യാൻ ഇനിയും വൈകുന്നതെന്ന ഒരു കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു ഉത്തരം പറയാൻ അല്ലെങ്കിൽ ഉത്തരം കണ്ടെത്താൻ നമുക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘം ഇതിനോടകം പല ആവർത്തി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുമെങ്കിലും അവർ മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. എന്താണ് siddiqueനെ ചോദ്യം ചെയ്യുന്നതിലുള്ള തടസ്സം എന്നിപ്പോഴും വ്യക്തമായിട്ടില്ല. ഇതിനു മുൻപ് സുപ്രീം ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നിരുന്നു. പക്ഷേ അപ്പോഴും നമ്മളേറെ പ്രതീക്ഷിച്ചു siddiqueനെ ചോദ്യം ചെയ്യുമെന്ന്. പക്ഷേ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അതുണ്ടായില്ല. siddiqueന് സുപ്രീം കോടതിയിൽ വരെ എത്താനുള്ള ഒരു സാവകാശം നൽകി അന്വേഷണ സംഘം. അതിനുശേഷം സുപ്രീം കോടതിയിൽ നിന്നും siddiqueന് അനുകൂലമായിട്ടുള്ള ഒരു ഇടക്കാല ജാമ്യം കിട്ടി. പക്ഷേ ഇടക്കാല ജാമ്യം കിട്ടി ഇന്ന് മൂന്ന് ദിവസമായിട്ടും വീണ്ടും ഉള്ളൊരു സംശയം, എന്തുകൊണ്ടാണ് ഇനിയും അന്വേഷണ സംഘത്തിന് siddiqueനെ ചോദ്യം ചെയ്യാൻ ഒരു കാലതാമസം? കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇതിനോടകം തന്നെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഈ ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഈ siddique അവിടെ എത്തിയതായി എത്തിയതായിട്ടും അവിടെ റൂം എടുത്തതായിട്ടുമുള്ള തെളിവുകൾ, ഒപ്പം ഇനി അവിടെ ഫുഡ് കഴിച്ചു, ആഹാരം കഴിച്ചു എന്ന് പറയുന്നുണ്ട്, അതിന്റെ തെളിവുകൾ, ഈ പെൺകുട്ടിയെ അവിടെ എത്തിച്ച് വിശദമായിട്ടുള്ള തെളിവെടുപ്പ് നടത്തി, അതിലൊക്കെ പോലീസ് സംഘത്തിന് siddiqueന് പ്രതികൂലമായിട്ടുള്ള തെളിവുകളൊക്കെ ലഭിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ഇത്ര ദിവസമായിട്ട് വീണ്ടും എന്താണ് അന്വേഷണ സംഘം കാത്തിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം siddique അഡ്വക്കേറ്റ് രാമൻപിള്ള, അദ്ദേഹത്തിന്റെ അഭിഭാഷകനാണ്, അദ്ദേഹത്തെ കാണുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ ഓഫീസിൽ വരികയും നമ്മൾ നമ്മളടക്കം ആ ദൃശ്യങ്ങൾ നൽകുകയും ചെയ്തതാണ്. പക്ഷെ അപ്പോഴും siddique പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. അങ്ങനെ siddique ഇപ്പോഴും കൊച്ചിയിൽ തന്നെയുണ്ട്, ആലുവയിലെ വീട്ടിലുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഒരു നോട്ടീസ് അയക്കാൻ, നോട്ടീസ് അയച്ച് ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാൻ അന്വേഷണ സംഘം ഇത്രയേറെ വൈകുന്നതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതിനിടയിൽ തന്നെ സർക്കാർ siddiqueന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം siddiqueന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതെന്നൊരു ആക്ഷേപവും ഉയർന്നു വന്നിട്ടുണ്ട്.
ഈ അതിജീവിത ഇതിനോടകം തന്നെ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമായി അത് പറയുകയും ചെയ്തു. തെളിവുകളടക്കം നശിപ്പിക്കുന്ന രീതിയിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നു. ഡിജിറ്റൽ തെളിവുകളടക്കം നശിപ്പിക്കുന്നതിനു വേണ്ടി അന്വേഷണ സംഘം ശ്രമിക്കുന്നു. ഈ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നൊക്കെ ഈ അതിജീവിത പറയുന്നുണ്ട്. ഒരേ സമയം അതിജീവിതകൾക്കൊപ്പമാണ് സർക്കാർ എന്ന് പറയുമ്പോൾ തന്നെയാണ് മറുഭാഗത്ത് siddiqueിനെ പോലുള്ള ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ളൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും ഇതുവരേക്കും siddiqueിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയച്ചിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
നവമി, ഒരു കാര്യം, അതായത് siddiqueിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് താൽക്കാലികമായ ഒരു സംരക്ഷണമാണല്ലോ അറസ്റ്റിൽ നിന്ന്. ആ ഇതിനിടയിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നുള്ളത് അന്വേഷണ സംഘത്തെ നടക്കുന്ന കാര്യമല്ല, സാങ്കേതികമായി അതിൽ തടസ്സം ഉണ്ട്, നേരിട്ട് നേരിടുന്നുണ്ട്. ഇനി ഈ കേസ് എപ്പോഴാണ് കോടതിയിൽ പരിഗണിക്കുന്നത്? ഈ സംരക്ഷണം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് നൽകുന്ന വേളയിൽ പ്രധാനമായും കോടതി സൂചിപ്പിച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടി.
ആര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കസ്റ്റഡിയിൽ എടുക്കുന്നതിനപ്പുറത്തേക്ക് ചോദ്യം ചെയ്യുന്നതിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കാനുള്ള ഒരു സംവിധാനം അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് കഴിയും. കാരണം മുകേഷിനായാലും ഇടവേള ബാബുവിനായിക്കോട്ടെ, ഇവർക്കൊക്കെ സമാനമായ രീതിയിൽ മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിട്ടയച്ചിട്ടുണ്ട്. പക്ഷേ അവരിൽ നിന്നൊക്കെ കൂടുതലായി siddiqueിനെതിരെ കൂടുതൽ തെളിവുകളുണ്ട്, അല്ലെങ്കിൽ പ്രത്യക്ഷമായി siddique ഇതിൽ ഒരു പ്രതിയാണെന്ന് കണക്കാക്കപ്പെടുന്ന തരത്തിലുള്ള തെളിവുകളുണ്ട്. എന്നിട്ടും അന്വേഷണ സംഘം എന്താണ് ആ നടപടികളിലേക്ക് പോലും കടക്കാത്തതെന്നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. ചോദ്യം ചെയ്യുന്നതിന് വിളിപ്പിക്കുന്നില്ല, അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുന്നില്ല, വൈദ്യപരിശോധന, അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു അടുത്തൊരു സ്റ്റെപ്പ് എന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ തുടർ നടപടി എന്ന രീതിയിലേക്ക് യാതൊന്നും തന്നെ അന്വേഷണ സംഘം ചെയ്യുന്നില്ല. അത് അതിനെയാണ് ഇവിടെ ഏറ്റവും പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും ഈ ഹർജി വരുമ്പോൾ, സുപ്രീം കോടതിയിൽ ഹർജി പരിഗണിക്കുമ്പോൾ കോടതിയിൽ നിന്നും പ്രധാനമായും പറഞ്ഞൊരു കാര്യം, എന്തുകൊണ്ടാണ് കാലതാമസം വന്നത്, ഈ അതിജീവിത ഈ എട്ട് വർഷം എടുത്തു ഈ ആരോപണം പുറത്തു പറയാൻ എന്ന് ഉള്ളൊരു കാര്യം സുപ്രീം കോടതി പരാമർശിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് siddiqueിനെ മുൻകൂർ ജാമ്യം, ഒരു ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നത്. ഈ കാലതാമസം എന്തുകൊണ്ടാണെന്നുള്ള ഒരു സംശയം സുപ്രീം കോടതി ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം എന്താണ് സർക്കാർ ചെയ്തത്, ഈ അതിജീവിത ഈ പരാതിയുമായി വന്നപ്പോൾ എട്ട് വർഷം എന്താണ് സർക്കാർ ചെയ്തത് എന്നുകൂടി സർക്കാരിനോട് മറുപടി പറയണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനി എന്നാണ് സുപ്രീം കോടതി ഈ ഹർജി പരിഗണിക്കുക എന്ന് നമുക്കിപ്പോൾ വ്യക്തമായിട്ടില്ല. രണ്ടാഴ്ച കഴിഞ്ഞ്, അതായത് siddiqueിന് ജാമ്യം ലഭിച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൃത്യമായിട്ടുള്ള തീയതി അത് ഉടൻ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ സർക്കാരും ഇതിൽ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാൻ വൈകിയതെന്നതിൽ ഒരു മറുപടി കോടതിയിൽ പറഞ്ഞേ മതിയാകും. ആര്യ.
തീർച്ചയായും നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. ബലാത്സംഗ കേസിൽ നടൻ siddiqueന്റെ ചോദ്യം ചെയ്യൽ വൈകുന്നു. വലിയ വിമർശനമാണ് അന്വേഷണ സംഘത്തിന് നേരെ ഉയരുന്നത്. ഇത്തരത്തിൽ പ്രതിയെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നീക്കമാണോ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള വിമർശനം ഉയരുന്നു. സമാനമായ രീതിയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ തന്നെ അതിജീവിത മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും എന്തുകൊണ്ട് നോട്ടീസ് നൽകുന്നില്ല, ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യമായി, വലിയ ചോദ്യമായി, സംശയമായി അവശേഷിക്കുകയാണ്. നവമി ദിനേശാണ് കൊച്ചിയിൽ നിന്ന് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.